ആലപ്പുഴ കളർകോട് കാറും KSRTC ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച MBBS വിദ്യാർത്ഥികളായ മലപ്പുറം സ്വദേശി ദേവാനന്ദന്റെയും ആലപ്പുഴ സ്വദേശി ആയുഷ് ഷാജിയുടെയും സംസ്കാരം ഇന്ന് നടക്കും. കോട്ടയം പാലായിലെ കുടുംബ വീട്ടിലാണ് ദേവാനന്ദന്റെ സംസ്കാര ചടങ്ങുകൾ. ആയുഷ് ഷാജിയുടെ സംസ്കാരം കാവാലത്തു നടക്കും. അപകടത്തിൽ പരിക്കേറ്റവരിൽ 3 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. വിവരങ്ങൾ വിനയ രാജ് നൽകും. വിനയ, സംസ്കാര ചടങ്ങുകൾ എപ്പോൾ ആരംഭിക്കും? പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയുണ്ട്?
ലിബീഷ്, എന്തായാലും ഈ അപകടത്തിൽ മരിച്ച 5 വിദ്യാർത്ഥികളിൽ 3 വിദ്യാർത്ഥികളുടെ സംസ്കാരം കഴിഞ്ഞ ദിവസം തന്നെ നടന്നിരുന്നു. ഇന്ന് 2 വിദ്യാർത്ഥികളുടെ സംസ്കാരമാണ് നടത്തുന്നത്. ആയുഷിന്റെയും മലപ്പുറം സ്വദേശിയായിട്ടുള്ള ആയുഷിന്റെയും കൂടാതെ ദേവാനന്ദന്റെ സംസ്കാരമാണ് ഇന്ന് നടക്കുന്നത്. ആയുഷിന്റെ സംസ്കാരം മലപ്പുറത്തുള്ള ക്ഷമിക്കണം, ദേവാനന്ദന്റെ സംസ്കാരം മലപ്പുറം സ്വദേശിയായിട്ടുള്ള ദേവാനന്ദന്റെയും ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ആയുഷിന്റെയും ആയുഷ് ഷാജിയുടെയും സംസ്കാരമാണ് ഇന്ന് നടക്കുന്നത്. കോട്ടയം പാലായിലെ കുടുംബ വീട്ടിൽ വെച്ചാണ് ദേവാനന്ദന്റെ സംസ്കാരം ഇന്ന് നടക്കുന്നത്. വൈകിട്ടോടെയായിരിക്കും ഈ ദേവാനന്ദന്റെ സംസ്കാരം നടക്കുകയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പോസ്റ്റ്മോർട്ടത്തിനും പൊതുദർശനത്തിനെല്ലാം തന്നെ ശേഷം വൈകിട്ടോടെയായിരുന്നു മൃതദേഹം ഈ കുടുംബ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് അവിടെ പൊതുദർശനത്തിന് ശേഷം ഇന്നും പൊതുദർശനമുണ്ട്. ഈ പൊതുദർശനത്തിന് ശേഷം ഉച്ചയോടെയായിരിക്കും 2 മണിയോടെയായിരിക്കും ഈ സംസ്കാരം നടക്കുകയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ദേവാനന്ദന്റെ അച്ഛനും അമ്മയും ജോലി ചെയ്തത് മലപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സൗഹൃദ ബന്ധങ്ങളും മറ്റുമുള്ളതും മലപ്പുറത്താണ്. അതുകൊണ്ട് ഈ മറ്റുള്ള ആളുകൾക്ക്, കൂടുതൽ ആളുകൾക്ക് കാണാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഇന്ന് സംസ്കാരം വൈകിട്ടോടെ നിശ്ചയിച്ചിരിക്കുന്നത്. 2 മണിയോടെയായിരിക്കും ഈ ദേവാനന്ദന്റെ സംസ്കാരം നടക്കുക. വീട്ടുവളപ്പിൽ വെച്ച് ദേവാനന്ദന്റെ സംസ്കാരം നടക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഈ തറവാട്ടിന്റെ തറവാട്ട് വീടിന്റെ പിൻവശത്തുള്ള വളപ്പിലാണ് ഈ ചിത ഒരുക്കിയിരിക്കുന്നത്. 2 മണിയോടെയായിരിക്കും ദേവാനന്ദന്റെ സംസ്കാരം നടക്കുക. ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ആയുഷിന്റെ സംസ്കാരം രാവിലെ 10:30 നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പൊതുദർശനത്തിനെല്ലാം ശേഷം മൃതദേഹം ഉച്ചയോടെ തന്നെ ഈ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ദേവാനന്ദന്റെ ആയുഷ് ഷാജിയുടെ മാതാപിതാക്കൾ പുറത്തായത് വിദേശത്തായതുകൊണ്ട് തന്നെ ഈ മാതാപിതാക്കൾ വൈകുന്നേരമാണ് ഇൻഡോറിൽ നിന്നും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഏറ്റവും വേദനാജനകമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ നാട്ടിലെത്തുന്നത് വരെ മാതാപിതാക്കൾ ആയുഷ് ഷാജി ഇനി ഇല്ല എന്നുള്ള ഒരു വാർത്ത അറിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ഇത്തരത്തിൽ മകനൊരു അപകടം പറ്റിയിട്ടുണ്ട് എന്ന് മാത്രമാണ് അറിയിച്ചിട്ടുണ്ടായത്, ഈ മാതാപിതാക്കളെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ ഈ വാർത്തകളൊന്നും അല്ലെങ്കിൽ മകനുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും അറിയാതിരിക്കുവാൻ വേണ്ടി ഫോണും മറ്റുമെല്ലാം മാറ്റിവെക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഈ വീട്ടിലെത്തിയ ശേഷമാണ്, നാട്ടിലെത്തിയ ശേഷമാണ് ആയുഷ് ഷാജി ഇനി ഇല്ല എന്നുള്ള കാര്യം ഈ മാതാപിതാക്കൾ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. ആയുഷ് ഷാജിയുടെ സംസ്കാരം രാവിലെ 10:30 വീട്ടുവളപ്പിൽ, ആലപ്പുഴയിലുള്ള വീട്ടുവളപ്പിൽ വെച്ച് നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് 2 പേരുടെ സംസ്കാരം ഇന്നലെ തന്നെ, ക്ഷമിക്കണം, മറ്റ് 3 പേരുടെ സംസ്കാരം ഇന്നലെ തന്നെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. ലിബീഷ്,
വിനയാം, ഈ പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതി എന്താണ്? ആശുപത്രിയിൽ നിന്ന് എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നു?
പരിക്കേറ്റ ഈ അപകടത്തിൽ 6 പേർക്കായിരുന്നു പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. അതിൽ 3 പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് 3 പേരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഈ വണ്ടാനം മെഡിക്കൽ കോളേജിലുള്ള ഡോക്ടർമാർ പ്രധാനമായും വ്യക്തമാക്കുന്നത്. ഈ 3 പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. കൂടാതെ തന്നെ ഈ അപകടത്തിൽ പരിക്കേറ്റവരുടെ ഗുരുതരമായി തുടരുകയാണ്. ഈ എന്തായാലും മറ്റ് ആശുപത്രിയിലേക്ക് മാറ്റേണ്ട സാഹചര്യമില്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തന്നെ അല്ലെങ്കിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ തന്നെ തുടർന്നാൽ മതി എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. മറ്റ് പുറമേയുള്ള അല്ലെങ്കിൽ മറ്റ് ആശുപത്രിയിലേക്ക് മാറ്റേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്ന് തന്നെയാണ് ഈ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നും വരുന്ന വിവരമനുസരിച്ച് ഈ മറ്റ് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേറ്റ പല വിദ്യാർത്ഥികൾക്കും പല സർജറികളും ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതേസമയം തന്നെ ഇന്ന് മെഡിക്കൽ ബോർഡ് യോഗം വിളിച്ചിട്ടുണ്ട്. ഈ 10 പേരടങ്ങുന്ന ഒരു സംഘത്തെ ഈ മെഡിക്കൽ ബോർഡ്, ആരോഗ്യ മെഡിക്കൽ ബോർഡ് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് 10 മണിയോടെ തന്നെ ഈ മെഡിക്കൽ ബോർഡ് യോഗം ചേരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ആശുപത്രിയിലുള്ളവരുടെ ആരോഗ്യനിലയിൽ 3 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. 3 പേരുടെ നില തൃപ്തികരമാണ്, അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും വരുന്ന ഒരു വിവരമനുസരിച്ച്. ലിബീഷ്.
വിനയാം, ഈ സംഭവത്തിൽ KSRTC ഡ്രൈവറെ FIR പ്രതി ചേർത്തിരുന്നു. അത് പിന്നീട് അത് മാറ്റുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അപകടത്തിന്റെ കാരണങ്ങളെക്കുറിച്ചുള്ള ഇന്നലെ മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ടോ? ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന ഇന്നും തുടരുമോ?
ലിബീഷ്, എന്തായാലും ഈ വാഹന ഉടമയായിട്ടുള്ള ഷാമിൽ ഖാനെ ഇന്ന് രാവിലെയോടെ എത്താൻ പറഞ്ഞ് RTO വിളിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇന്ന് രാവിലെ അമ്പലപ്പുഴയിലുള്ള ഓഫീസിലേക്ക് എത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഷാമിൽ ഖാനെ ചോദ്യം ചെയ്തപ്പോൾ അല്ലെങ്കിൽ പ്രധാനമായും അദ്ദേഹം മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത് തനിക്ക് വാഹനം ഈ സൗഹൃദത്തിന്റെ പുറത്താണ് വാഹനം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഇബ്രാഹിമുമായി 2 മാസത്തെ ബന്ധമുണ്ട് എന്നായിരുന്നു ഈ മൊഴി പ്രധാനമായും നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ കണ്ടു പരിചയം മാത്രമാണുള്ളത്. ഈ വണ്ടാനം മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ഹോസ്റ്റലിൽ പരിസരത്ത് നിന്ന് കണ്ടു പരിചയം മാത്രമാണുള്ളത്. ഈ പരിചയത്തിന് പുറത്താണ് വാഹനം നൽകിയത് എന്നാണ് കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. ഇത് എത്രത്തോളം വിശ്വസനീയമാണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇത് ചോദ്യം അല്ലെങ്കിൽ ഇതിനോടൊപ്പം തന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ വേണ്ടി തന്നെയാണ് ഇന്ന് വീണ്ടും വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഈ പോലീസ്, അമ്പലപ്പുഴ പോലീസ് ആണെങ്കിലും RTO ആണെങ്കിലും വിശദമായിട്ടുള്ളൊരു ചോദ്യം ചെയ്യൽ ഇന്ന് നടത്തും. ഈ വാഹനത്തിന്റെ രേഖകളെല്ലാം തന്നെ കൊണ്ടുവരാനാണ് ഇന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ കണ്ടുപരിചയം മാത്രമുള്ള ഒരു വിദ്യാർത്ഥിക്ക് ഇത്തരത്തിൽ പുറത്ത് കറങ്ങണം, അല്ലെങ്കിൽ തങ്ങൾക്ക് സുഹൃത്തുക്കളോടൊപ്പം പുറത്ത് പോകണം, വാഹനം തരുമോ എന്ന് ചോദിച്ചപ്പോൾ കൊടുത്തു എന്നാണ് മൊഴി കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം തന്നെ പരിശോധിക്കുവാൻ വേണ്ടിയാണ് ഇന്ന് വീണ്ടും വിളിപ്പിച്ചിരിക്കുന്നത്. RTO ആണ്. RTOയും കൂടാതെ അമ്പലപ്പുഴ പോലീസും ഇന്ന് വിളിപ്പിച്ചിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ രേഖകളടക്കം തന്നെ ഹാജരാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ മറ്റു ആശുപത്രിയിലുള്ളവരുടെ മൊഴി കൂടി രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഷാമിൽ ഖാന്റെ മൊഴി എത്രത്തോളം വിശ്വസനീയമാണെന്ന കാര്യത്തിൽ സംശയമുള്ളത് കൊണ്ട് തന്നെ ഈ ആരോഗ്യനിലയിൽ മെച്ചമുള്ള ആളുകൾ അല്ലെങ്കിൽ ആരോഗ്യനിലയിൽ ഇപ്പോൾ കാര്യമായിട്ടുള്ള പ്രശ്നമില്ലാത്ത വിദ്യാർത്ഥികളുടെ മൊഴി കൂടി രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ ഷാമിൽ ഖാനെതിരെ കടുത്ത നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കണോ അല്ലെങ്കിൽ എന്തെങ്കിലും നടപടി വേണോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ. പ്രധാനമായും നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം അപകടമുണ്ടായതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ കാലപ്പഴക്കം പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ്. കൂടാതെ നമുക്കറിയാം, ടവേര 2010 രജിസ്റ്റർ ചെയ്ത ടവേര ഏകദേശം 14 വർഷത്തെ അടക്കം പഴക്കമുണ്ടെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഈ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ കാലപ്പഴക്കം ഒരു അപകടത്തിന് കാലപ്പഴക്കവും കാരണമായി എന്നടക്കം തന്നെ കഴിഞ്ഞ ദിവസത്തെ പരിശോധനയിൽ RTO forensic സംഘമടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും 14 വർഷത്തെ പഴക്കമുണ്ട്. അതും ഒരു അപകടത്തിന് കാരണമാണ്. കാഴ്ച മങ്ങിയതും കനത്ത മഴയിൽ കാഴ്ച മങ്ങിയതും അപകടത്തിന് കാരണം തന്നെയാണ്. ഈ അപകടമുണ്ടായ സമയത്തടക്കം തന്നെ ഈ വാഹനോടമയായിട്ടുള്ള ഷാമിൽ ഖാനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിനെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് 2010 രജിസ്റ്റർ ചെയ്ത വാഹനമാണിത്, ഏകദേശം 14 വർഷത്തെ പഴക്കമുണ്ട് എന്നത് കൃത്യ അല്ലെങ്കിൽ വ്യക്തത വന്നിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് ഈ പരിശോധനകളെല്ലാം തന്നെ നടന്നിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഷാമിൽ ഖാനെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യലിലൂടെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത് തനിക്ക് ഈ വിദ്യാർത്ഥികളുമായി കണ്ടുപരിചയം മാത്രമാണുള്ളത്, കണ്ണൂർ സ്വദേശിയായിട്ടുള്ള യുവാവുമായി കണ്ടുപരിചയം മാത്രമാണുള്ളത്, ഒരു സൗഹൃദത്തിന് പുറത്ത് മാത്രമാണ് വാഹനം നൽകിയത്, അല്ലെങ്കിൽ അല്ലാതെ റെന്റിന് നൽകിയതല്ല എന്നതായിരുന്നു മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമായും ഈ RTO മറ്റും പരിശോധിച്ചപ്പോഴും ഈ വാഹനം റെന്റിന് നൽകാനുള്ള അല്ലെങ്കിൽ വാഹനം റെന്റിന് നൽകുന്നത് അനധികൃതമായിട്ടാണെന്ന് കണ്ടെത്തിയിരുന്നു. ഈ ഷാമിൽ ഖാൻ ഈ വാഹനം നൽകുന്നതെല്ലാം തന്നെ അനധികൃതമായിട്ടാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടെത്തിയിരുന്നു. ഇതിന് പുറത്തായിരുന്നു പിന്നീട് അന്വേഷണം നടന്നിരുന്നത്. തുടർന്ന് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ മൊഴിയിലാണ് താൻ അനധികൃതമായി വാഹനം നൽകിയത്, അല്ലെങ്കിൽ റെന്റിന് നൽകിയ വാഹനമല്ല, ഒരു സൗഹൃദത്തിന് പുറത്ത് മാത്രമാണ് വാഹനം നൽകിയതെന്ന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് കൂടുതൽ പരിശോധനകൾ നടത്തും, അല്ലെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യും. ഈ ഷാമിൽ ഖാനെ കൂടുതൽ ചോദ്യം ചെയ്ത് കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഈ ഷാമിൽ ഖാൻ പറയുന്ന മൊഴി എത്രത്തോളം കൃത്യമാണ് അല്ലെങ്കിൽ എത്രത്തോളം ശരിയാണെന്നതടക്കം തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഈ ഷാമിൽ ഖാനെതിരെയുള്ള തുടർ നടപടികൾ എന്താണ് സ്വീകരിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുള്ളൂ. ഇന്ന് RTOയുടെ നേതൃത്വത്തിലുള്ള സംഘം മൊഴി രേഖപ്പെടുത്തും. 10 മണിയോടെ തന്നെ ഇത്തരത്തിൽ എത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ അമ്പലപ്പുഴ പോലീസും അന്വേഷണം നടത്തുന്നുണ്ട്. അമ്പലപ്പുഴ പോലീസാണെങ്കിലും വലിയ രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ എന്താണ് അപകട കാരണം എന്നടക്കം തന്നെ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ വാഹനത്തിന്റെ കാലപ്പഴക്കം തന്നെയാണ്. അത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളും ശേഖരിക്കും. അതിനുശേഷമായിരിക്കും ഈ ഷാമിൽ ഖാനെതിരെയുള്ള തുടർ നടപടികൾ എന്തായിരിക്കും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ലിബീഷ്.